ദുബായിലെ ഗലേറിയ എന്റർടൈൻമെന്റ്സിന്റെയും റേഡിയോ മിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചലച്ചിത്രതാരം മുകേഷ് നയിക്കുന്ന ഫ്ളൈ വിത്ത് മീ ബാങ്കോക്ക് എന്ന ഉല്ലാസയാത്ര ബാങ്കോക്കിലെത്തി. അൻപതംഗ സംഘമാണ് നാല് ദിവസത്തെ യാത്രയിൽ പങ്കെടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ ട്വന്റി സെവൻത്തിനാണ്.
ടൂർ ചെയ്യാനൊരു അവസരം തന്ന ആർട്ട് ഗലേറിയ എൻ്റർടൈൻമെൻറ്റ്സും അതുപോലെ അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ആദ്യമായി നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു.
ചലച്ചിത്ര താരം മുകേഷ് നയിക്കുന്ന ഫ്ളൈ വിത്ത് മീ ബാങ്കോക്ക് എന്ന ഉല്ലാസയാത്ര ദുബായിൽ നിന്നാണ് ആരംഭിച്ചത്. ദുബായിലെ ഗലേറിയ എന്റർടൈൻമെന്റ്സിന്റെയും പ്രസിദ്ധ എഫ് എം റേഡിയോ സ്റ്റേഷനായ റേഡിയോ മിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഉല്ലാസയാത്രാ സംഘം പര്യടനം നടത്തുന്നത്. പരിപാടിയുടെ ചാനൽ പാർട്ണർ ജീവൻ ടിവിയാണ്. ബാങ്കോക്കിലെ പ്രസിദ്ധമായ Tiger Park, Pattaya shopping market എന്നിവിടങ്ങളിൽ സംഘം സന്ദർശനം നടത്തി. യാത്രാവേളയിൽ സംഘത്തോടൊപ്പം ചലച്ചിത്രതാരം മുകേഷ് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു.
Uh, in bringing uh, uh, two young, ambitious company, that is Radio Me and Galleria. We expect to do a lot more things together. Thank you very much, and I am sure that there are a lot of surprises and a lot of fun, so you are all going to have a great time. Looking forward.
Radio മിയുമായി ഞങ്ങൾ സഹകരിക്കുന്ന പ്രഥമ സംരംഭമാണിത്. അതിന് അകമഴിഞ്ഞ സപ്പോർട്ട് നൽകുന്ന റേഡിയോ മീ ടീമിന് Joseph sir, Dharmarajan, Girish and all team ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി.
ജീവൻ ടി വി സംഘവും യാത്രയെ അനുഗമിക്കുന്നുണ്ട്. യാത്ര പിന്നീട് ജീവൻ ടി വി സംപ്രേഷണം ചെയ്യും. News desk Jeevan.